എല്ലാം കൊണ്ടും ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. ആ, ബാക്കി ഇനി പത്ത് അമ്പത് ദിവസത്തെ പരിപാടിയാണ്. എറണാകുളത്തും ആലപ്പുഴയൊക്കെ ആയിട്ട് ബേസ് ചെയ്തിട്ടുള്ള പരിപാടിയാണ്. എന്തായാലും ഇതൊരു പുതിയ പരിപാടിയായിരിക്കും ആ, മലയാള സിനിമയിൽ ഇതുവരെ കാണാത്തൊരു പരിപാടിയായിരിക്കും എന്തായാലും.
പിന്നെ ഫൈറ്റ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയും.
അതെ, നമ്മൾ ജാനുവരി തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് എന്റെ പരിപാടി.
ഇപ്പൊ
ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ജാനുവരി തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ അതിന്റെ ഇടയ്ക്ക് മഞ്ഞുമ്മലിന്റെ റിലീസും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകേണ്ടി വന്നെങ്കിൽ പോലും നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ട് ട്രെയിനിങ് നടക്കുന്നുണ്ട്. നമ്മുടെ കോച്ച് വന്നിട്ട് ബോക്സിംഗ് കോച്ച് ജോഫിൽ എന്ന് പറഞ്ഞ ആളാണ്. നമ്മുടെ പിന്നെ വെയിറ്റ് ട്രെയിനിങ് കോച്ച് എന്ന് പറയുന്നത് ഷിഫാസ് എന്ന് പറഞ്ഞ ആളാണ്. അപ്പൊ എല്ലാവരുടെയും ഭയങ്കരമായിട്ടുള്ള സഹകരണവും അധ്വാനവും ഒക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ പരിപാടികൾ പോകും. നന്നായിട്ട് ഒരു പ്രതീക്ഷ.
റീസെന്റായിട്ട് ടോവിനോ ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ടായി, റിയലിസ്റ്റ് കാര്യങ്ങൾ ചെയ്യാനാണ് ഡയറക്ടർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഫൈറ്റും കാര്യങ്ങളും ചെയ്യുമ്പോൾ ശരിക്കും നല്ല കിട്ടുന്ന ഒരു പേടി ഇതൊക്കെയുണ്ട്.
ആ ശരിക്കും കിട്ടി തുടങ്ങിയിട്ടുണ്ട് അതൊക്കെ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോരുത്തർക്ക് ചെറിയ ഇഞ്ചുറി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ലുക്കിനൊക്കെ ആയിരിക്കും. അപ്പൊ അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ ഇങ്ങനത്തെ ഒരു പരിപാടി. ലൈക്ക് എന്താ പറയുക, ബോക്സിംഗ് ആകുമ്പോൾ കുറെ പഞ്ച് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അങ്ങനത്തെ കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു പരിപാടിയായിട്ട് ത്രില്ലുണ്ട്, എക്സൈറ്റ്മെന്റ്.
കൊടുക്കാൻ കിട്ടിയാലും തിരിച്ചു കൊടുക്കാനുള്ള.
അത് തിരിച്ചെടുക്കാൻ പറ്റും. ഫസ്റ്റ് പടം സെക്കൻഡ് പടം ചാൻസ് വെച്ച് നടക്കുന്നതാണ്. എന്താ ഇപ്പോഴാണ് ആ ലോട്ടറി വീണത്. അപ്പൊ വളരെ സന്തോഷമുണ്ട്. എല്ലാം കൊണ്ടും ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. ആ, ബാക്കി ഇനി പത്ത് അമ്പത് ദിവസത്തെ പരിപാടിയാണ്. എറണാകുളത്തും ആലപ്പുഴയൊക്കെ ആയിട്ട് ബേസ് ചെയ്തിട്ടുള്ള പരിപാടിയാണ്. എന്തായാലും ഇതൊരു പുതിയ പരിപാടിയായിരിക്കും ആ, മലയാള സിനിമയിൽ ഇതുവരെ കാണാത്തൊരു പരിപാടിയായിരിക്കും എന്തായാലും.
പിന്നെ ഫൈറ്റ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയും.
അതെ, നമ്മൾ ജാനുവരി തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് എന്റെ പരിപാടി.
ഇപ്പൊ
ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ജാനുവരി തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ അതിന്റെ ഇടയ്ക്ക് മഞ്ഞുമ്മലിന്റെ റിലീസും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകേണ്ടി വന്നെങ്കിൽ പോലും നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ട് ട്രെയിനിങ് നടക്കുന്നുണ്ട്. നമ്മുടെ കോച്ച് വന്നിട്ട് ബോക്സിംഗ് കോച്ച് ജോഫിൽ എന്ന് പറഞ്ഞ ആളാണ്. നമ്മുടെ പിന്നെ വെയിറ്റ് ട്രെയിനിങ് കോച്ച് എന്ന് പറയുന്നത് ഷിഫാസ് എന്ന് പറഞ്ഞ ആളാണ്. അപ്പൊ എല്ലാവരുടെയും ഭയങ്കരമായിട്ടുള്ള സഹകരണവും അധ്വാനവും ഒക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ പരിപാടികൾ പോകും. നന്നായിട്ട് ഒരു പ്രതീക്ഷ.
റീസെന്റായിട്ട് ടോവിനോ ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ടായി, റിയലിസ്റ്റ് കാര്യങ്ങൾ ചെയ്യാനാണ് ഡയറക്ടർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഫൈറ്റും കാര്യങ്ങളും ചെയ്യുമ്പോൾ ശരിക്കും നല്ല കിട്ടുന്ന ഒരു പേടി ഇതൊക്കെയുണ്ട്.
ആ ശരിക്കും കിട്ടി തുടങ്ങിയിട്ടുണ്ട് അതൊക്കെ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോരുത്തർക്ക് ചെറിയ ഇഞ്ചുറി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ലുക്കിനൊക്കെ ആയിരിക്കും. അപ്പൊ അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ ഇങ്ങനത്തെ ഒരു പരിപാടി. ലൈക്ക് എന്താ പറയുക, ബോക്സിംഗ് ആകുമ്പോൾ കുറെ പഞ്ച് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അങ്ങനത്തെ കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു പരിപാടിയായിട്ട് ത്രില്ലുണ്ട്, എക്സൈറ്റ്മെന്റ്.
കൊടുക്കാൻ കിട്ടിയാലും തിരിച്ചു കൊടുക്കാനുള്ള.
അത് തിരിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, ഫസ്റ്റ് പടം സെക്കൻഡ് പടം ചാൻസ് വെച്ച് നടക്കുന്നതാണ്. എന്താ ഇപ്പോഴാണ് ആ ലോട്ടറി വീണത്. അപ്പൊ വളരെ സന്തോഷമുണ്ട്. ഓക്കെ.